Hello, hi. Retro motor cycle പ്രേമികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട റോയൽ എൻഫീൽഡ് ക്ലാസിക് 350 അതിൻ്റെ 2026 മോഡലുമായി എത്തിയിരിക്കുകയാണ്. ഈ പഴയ പ്രതാപവും പുത്തൻ സാങ്കേതിക വിദ്യയും ഒത്തുചേരുന്ന ഈ പുതിയ വേർഷനിൽ എന്തൊക്കെയാണ് മാറ്റങ്ങളെന്ന് നമുക്ക് നോക്കണ്ടേ? പതിറ്റാണ്ടുകളായി ഇന്ത്യൻ നിരത്തുകൾ ഭരിക്കുന്ന ക്ലാസിക് 350 അല്ലെങ്കിൽ 350 അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ കൂടുതൽ സ്മാർട്ടായി മാറിയിരിക്കുകയാണ്. കാഴ്ചയിൽ വലിയ മാറ്റങ്ങൾ തോന്നിപ്പിക്കില്ലെങ്കിലും സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഒരുപാട് പ്രീമിയം ഫീച്ചറുകൾ ഈ 2026 മോഡലിൽ നമുക്ക് കാണാനാവും. ഈ ഡിസൈനിലും ലൈറ്റിങ്ങിലുമാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നമുക്ക് ദൃശ്യമാവുക. ആദ്യം നമുക്കിതിൻ്റെ ലുക്കിൽ നിന്ന് തുടങ്ങാം. ബോഡി ഷേപ്പിലോ ടാങ്കിൻ്റെ ഘടനയിലോ മാറ്റങ്ങളില്ല. പക്ഷേ ലൈറ്റിങ്ങിൽ വലിയൊരു അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. ഇതുവരെ കണ്ടിരുന്ന ഹാലജൻ ബൾബുകൾക്ക് പകരം ഇപ്പോൾ ഹെഡ് ലാമ്പ്, ടെയിൽ ലാമ്പ്, കൂടാതെ ഐക്കണിക്കായ ആ പൈലറ്റ് ലാമ്പുകൾ വരെ LEDയിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ക്ലാസിക് മുതലാണ് ഇപ്പോൾ ഈ ഒരു ഇൻഡിക്കേറ്ററുകൾ അതേപോലെ ഹെഡ് ലാമ്പുകളെല്ലാം തന്നെ വ്യത്യസ്തമായത് കാണാനാവുക. ഇത് രാത്രികാല യാത്രകളിൽ റോഡിലെ കാഴ്ച കൂടുതൽ വ്യക്തമാക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണല്ലേ? തീർച്ചയായിട്ടും പലപ്പോഴും പല വാഹനങ്ങളിലും ഈ അപ്ഡേറ്റുകളൊക്കെ വന്നപ്പോൾ ലൈറ്റിങ്ങിൽ നമുക്ക് അത് ലഭിക്കാത്ത ഒരു സ്ഥിതിയായിരുന്നു റോയൽ എൻഫീൽഡിലുണ്ടായിരുന്നത്. എന്തായാലും അതിന് ഒരു മാറ്റം വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ പുതിയ എമറാൾഡ് ഗ്രീന്, ജോധ്പൂർ ബ്ലൂ തുടങ്ങിയ നിറങ്ങൾ ഈ ബൈക്കിനൊരു രാജകീയ പ്രൗഢി നൽകുന്നുണ്ട്. ഇപ്പോൾ ആ പറയുന്ന നിറങ്ങളൊന്നും തന്നെ നമുക്കിവിടെ ഷോറൂമിൽ അവൈലബിൾ അല്ല. ഇത് മണ്ണാർക്കാട് ABC ഷോറൂമാണ്. ഇപ്പോൾ മുൻകൂട്ടി ബുക്കിംഗ് ആവശ്യമാണ് 2026-ൽ. അപ്പോൾ ഇത്തരം നമുക്ക് ബ്രൗസ് ചെയ്താൽ വളരെ എളുപ്പത്തിൽ കാണാനായിട്ട് കഴിയും. നിങ്ങളതിനൊന്ന് ശ്രമിച്ചു നോക്കുക. എന്തായാലും വിശ്വസ്തമായ 349 cc J series engine തന്നെയാണ് ഇതിലും ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ബുള്ളറ്റിലും അനുബന്ധമായിട്ട് വരുന്ന മറ്റ് എൻജിനുകളിലെല്ലാം തന്നെ ഈവൻ മെറ്റിയോറിൽ പോലും ഒരേ എൻജിൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ മെറ്റിയോറിൻ്റെതായിരുന്നു. അതിൻ്റെ സ്പെസിഫിക്കേഷൻസും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാക്കാനാവും. എന്തായാലും മുമ്പത്തെ മോഡലുകളെ അപേക്ഷിച്ച് വൈബ്രേഷൻ വളരെ കുറവാണെന്നത് ഈ എൻജിൻ്റെ വലിയ പ്രത്യേകതയാണ്. 5 സ്പീഡ് ഗിയർ ബോക്സ് വളരെ സ്മൂത്തായ ഒരു റൈഡിംഗ് അനുഭവം നൽകുന്നു എന്നുള്ളത് തന്നെയാണ്. സിറ്റിക്കുള്ളിലെ കനത്ത ട്രാഫിക്കിലായാലും ഹൈവേയിലെ ലോങ് റൈഡിലായാലും ഒരുപോലെ ആശ്വാസത്തോടെ നമുക്കിത് ഓടിക്കാമെന്നുള്ളതാണ്. ഏകദേശം 35 മുതൽ 41 കിലോമീറ്റർ വരെ മൈലേജ് ഇപ്പോൾ ബൈക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് അത് ഓടിക്കുന്നതിനനുസരിച്ചായിരിക്കും കേട്ടോ, ശ്രദ്ധിക്കുക. 195 കിലോയൊക്കെ വരുന്ന ഒരു ബൈക്കെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ മൈലേജ് നമ്മളത് ഓടിക്കുന്ന വിധം അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇരിക്കുക.
എന്തായാലും 2026 മോഡലിൽ റൈഡർമാരുടെ സൗകര്യം കണക്കിലെടുത്ത് ചില പ്രധാന മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. ഇതിലൊന്നാമത്തത് അഡ്ജസ്റ്റബിൾ ലിവറുകളാണ്. നമ്മുടെ ക്ലച്ച്, ബ്രേക്ക് ലിവറുകളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാവും. നമ്മുടെ കൈകളുടെ വലിപ്പത്തിനനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. ദീർഘദൂര യാത്രകളിൽ നമുക്ക് കൈകളുടെ ആയാസം കുറക്കാൻ സഹായിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം USB type C charging പോർട്ടാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. കാരണം എല്ലായിടത്തും സി സ്റ്റാൻഡേർഡായി വന്നപ്പോൾ അവിടെ മാറ്റങ്ങൾ വന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനാവുക. അതേപോലെ യാത്രയിൽ നമുക്ക് ഈ ഒരു സി പോർട്ട് ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാമെന്നുള്ളതാണ്. ഐഫോൺ ആയാലും ആൻഡ്രോയിഡ് ഫോണുകളായാലും. മീറ്റർ കൺസോളിൽ ഇപ്പോൾ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തുടക്കക്കാരായ റൈഡർമാർക്ക് വലിയ സഹായമായിരിക്കും. തീർച്ചയായിട്ടും ആളുകൾ ബൈക്ക് എടുക്കുന്നു, നേരെ കാശ്മീരിലേക്കൊക്കെ വിടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്ക് അതുപോലെ കീപ്പ് ചെയ്യാനാവുമെന്നുള്ളതാണ്. വിലയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 2026-ൽ ചെറിയൊരു വർധനവുണ്ടായിട്ടുണ്ട്. ഈ റെഡിറ്റ് സീരീസ് ഏകദേശം 1.82 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിൽ തുടങ്ങുന്നു എന്നുള്ളതാണ്. എന്നാൽ ടോപ്പ് എൻഡ് മോഡലായ ക്രോം അല്ലെങ്കിൽ എമറാൾഡ് സീരീസിന് 2.17 ലക്ഷം രൂപയോളമാണ് എക്സ്ഷോറൂം വില വരുന്നത്. കേരളത്തിലെ ഓൺ റോഡ് വില നോക്കുകയാണെങ്കിൽ ടാക്സും ഇൻഷുറൻസും ചേർത്ത് ഏകദേശം 2.20 അല്ലെങ്കിൽ 2,20,000 രൂപ മുതൽ 2,55,000 വരെയുള്ള ഒരു വിലയാണ് പ്രതീക്ഷിക്കാവുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ഷോറൂമിൽ പോയി കൃത്യമായ വില മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ ക്ലാസിക് 350യുടെ ആ പഴയ ആത്മാവ് നഷ്ടപ്പെടുത്താതെ പുതിയ കാലത്തെ ഫീച്ചറുകൾ ഉൾക്കൊള്ളിക്കാൻ റോയൽ എൻഫീൽഡിന് മാക്സിമം സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും 100 കിലോമീറ്ററിന് മുകളിൽ വേഗതയിൽ പോകുമ്പോൾ അല്പം കൂടി പവർ വേണമെന്ന് തോന്നാമെങ്കിലും റിലാക്സ്ഡ് റൈഡിങ് ഇഷ്ടപ്പെടുന്നവ നമ്മളെപ്പോലുള്ളവരല്ലേ, എല്ലാവരും അല്ല, പലരും ഓടിച്ച് പൊളിക്കാനൊക്കെ താല്പര്യപ്പെടുന്നവർക്ക് ഇത് അത്ര സ്യൂട്ടാവുമെന്ന് തോന്നുന്നില്ല. എന്തായാലും റിലാക്സ്ഡ് റൈഡിങ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിലും മികച്ചൊരു ഓപ്ഷൻ നിലവിൽ നമുക്ക് മാർക്കറ്റിൽ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. എന്തായാലും ക്ലാസിക് 350യെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഇന്നലെ നമ്മൾ മെറ്റിയോറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു റിവ്യൂ പോലെ ഒരു വാക്കവേ റിവ്യൂ നമ്മൾ ചെയ്തിരുന്നു. ഓടിച്ചിട്ട് കാണിക്കുന്നില്ല, ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരുപാട് കാലം മുമ്പേക്ക് ഓടിച്ച് നോക്കിയാണ്. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.